ആധുനിക വിജ്ഞാനത്തിന്റെ സമസ്ത ശാഖകളിലും മലയാള ഭാഷയിൽ ആധികാരിക ഗ്രന്ഥങ്ങൾ പുറത്തിറക്കുക എന്ന ലക്ഷ്യത്തോടെ നിലവിൽ വന്ന സാംസ്കാരിക സ്ഥാപനമാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. മലയാളികളുടെ വിജ്ഞാന ചക്രവാളത്തെ വികസിപ്പിച്ചുകൊണ്ട് സർവകലാശാല നിലവാരത്തിലുള്ള പാഠപുസ്തകങ്ങൾ, റഫറൻസ് പുസ്തകങ്ങൾ, വിവർത്തന പുസ്തകങ്ങൾ, ശബ്ദാവലികൾ, നിഘണ്ടുക്കൾ, ജനപ്രിയ ശാസ്ത്രഗ്രന്ഥങ്ങൾ ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ 5300-ലധികം ശീർഷകങ്ങളിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച പ്രസാധനാലയം. 1968 സെപ്റ്റംബർ 16-ന് തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ത്രിഗുണസെൻ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ അന്നത്തെ മുഖ്യമന്ത്രിയും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപക ചെയർമാനുമായ EMS Namboodiripad ആധ്യക്ഷ്യം വഹിച്ചു. തൈക്കാട് പോലീസ് ട്രെയിനിംഗ് കോളേജിനടുത്ത് പ്രവർത്തനമാരംഭിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് 1969 ഓഗസ്റ്റ് 7-ന് നന്ദൻകോടുള്ള നളന്ദയിലേക്ക് മാറ്റിസ്ഥാപിച്ചു. മലയാള ഭാഷയിൽ വൈജ്ഞാനിക വിപ്ലവത്തിന് തുടക്കം കുറിച്ച ക്രാന്തദർശിയായ കവിയും സാഹിത്യകാരനുമായ NV കൃഷ്ണവാര്യറായിരുന്നു പ്രഥമ ഡയറക്ടർ. സർവകലാശാലാ തലത്തിലുള്ള പാഠപുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണത്തിലാണ് ആദ്യകാലത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പ്രമുഖ വ്യക്തികൾ അക്കാലത്ത് പുസ്തകങ്ങളുടെ പ്രകാശനം നിർവഹിക്കാനും പുസ്തകോത്സവത്തിനും എത്തിയിരുന്നു. അറിവിന്റെ മേഖലയിൽ മലയാള ഭാഷയിലെ നാഴികക്കല്ലുകളായ വിജ്ഞാന ശബ്ദാവലിയും മാനവിക ശബ്ദാവലിയും 1969 മെയ് 19-ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രകാശനം ചെയ്തു. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 440-ാം പുസ്തകം അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദും 555-ാം പുസ്തകം തുടർന്ന് രാഷ്ട്രപതിയായ നീലം സഞ്ജീവ റെഡ്ഡിയും പ്രകാശനം ചെയ്തു.
2014-ൽ തിരുവനന്തപുരം കനകക്കുന്നിൽ നടന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഭാഗമായി നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് 140 പുസ്തകങ്ങൾ അന്നത്തെ രാഷ്ട്രപതി APJ Abdul Kalam പ്രകാശനം ചെയ്തു. ദേശീയ അന്തർദേശീയ തലത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരായ Professor Amartya Sen, Robin Jeffrey, Samir Amin, Romila Thapar, Irfan Habib, Samuel Metier, Granville Austin, Isaac Asimov, Desmond Morris തുടങ്ങിയവരുടെ ഗ്രന്ഥങ്ങൾ ശ്രദ്ധേയമാണ്. ഇർഫാൻ ഹബീബിന്റെ ഭാരത ജനചരിത്രം വാല്യങ്ങൾ, ONVയുടെ 54 സാഹിത്യകൃതികളെപ്പറ്റി 54 പണ്ഡിതന്മാർ എഴുതിയ ONV കാവ്യസംസ്കൃതി, AR സമ്പൂർണ്ണ കൃതികൾ 10 വാല്യങ്ങൾ, ചങ്ങമ്പുഴ ഗദ്യകൃതികൾ, ശ്യാമമാധവ പഠനങ്ങൾ, ഉപനിഷത്തുകൾ, ശ്രീനാരായണ ഗുരുദേവ കൃതികൾ, അധ്യാപകനും സാംസ്കാരിക നാടക പ്രവർത്തകനുമായ വട്ടപ്പറമ്പിൽ പീതാംബരൻ സ്വന്തം കൈയക്ഷരത്തിൽ വളരെ മനോഹരമായി തയ്യാറാക്കിയ നാട്ടുഭാഷാ നിഘണ്ടുവായ നാട്ടുമൊഴി ചന്തം, കേരള ഭാഷാ നിഘണ്ടു, കേരള സംസ്കാര ചരിത്ര നിഘണ്ടു, ചതുർദ്രാവിഡ ഭാഷാപദ പരിചയം, കേരളത്തിന്റെ ഗോത്ര വർഗ പൈതൃകം, പട്ടണം റഷീദിന്റെ ചമയം, 17 പതിപ്പിലെത്തിയ ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യ ചരിത്രം, ലോകചരിത്രം, കെ ദാമോദരന്റെ ഭാരതീയ ചിന്ത, പി ഗോവിന്ദപിള്ളയുടെ വൈജ്ഞാനിക വിപ്ലവം ഒരു സാംസ്കാരിക ചരിത്രം, നമ്മുടെ ഭാഷ, ദക്ഷിണേന്ത്യൻ സംഗീതം, വർത്തമാന പുസ്തകത്തിന്റെ വർത്തമാനം, ഇന്ത്യൻ ഭരണഘടന രാഷ്ട്രത്തിന്റെ ആധാരശില, ഞാൻ കണ്ട കേരളം, യൂറോ കേന്ദ്രിതവാദം, വൈറസ് വേട്ട, അലയുന്ന മനസ്സ്, ഇന്ത്യ എന്ന വിസ്മയം, താർക്കികരായ ഇന്ത്യക്കാർ തുടങ്ങിയ മികച്ച വിൽപ്പനയുള്ള കൃതികൾ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുസ്തകങ്ങളുടെ എണ്ണം, വിഷയവൈവിധ്യം എന്നിവയിൽ ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്താണ് ഇൻസ്റ്റിറ്റ്യൂട്ട്. ലിപി പരിഷ്കരണം, ശാസ്ത്രഗ്രന്ഥങ്ങളുടെ പ്രസിദ്ധീകരണം, തൊഴിൽ രഹിതരായ ബിരുദധാരികൾക്കുള്ള പ്രത്യേക തൊഴിൽദാന പദ്ധതി, തർജ്ജമ പരിശീലനം, കോളേജുകളും സർവകലാശാലകളും കേന്ദ്രീകരിച്ചുള്ള സെമിനാറുകളുടെ നടത്തിപ്പുകൾ എന്നിവയിലൂടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രവർത്തന മേഖല വളരാൻ തുടങ്ങി. സാമൂഹികശാസ്ത്രം, ജീവശാസ്ത്രം, പ്രകൃതിശാസ്ത്രം, ഭൗതികശാസ്ത്രം എന്നിങ്ങനെ പല വിഭാഗങ്ങൾ സജീവമായി തുടങ്ങി. അക്കാദമിക് വിഭാഗം ഇവയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു. സർക്കാർ ഓഫീസിന്റെ സ്ഥിരം ശൈലിയിൽ നിന്നും മാറി ഒരു ജനകീയ സ്ഥാപനമെന്ന നിലയ്ക്കാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രവർത്തനങ്ങൾ മുന്നേറിയത്.
കേന്ദ്ര സർക്കാർ സാമ്പത്തിക സഹായം വെട്ടിക്കുറച്ചതോടെ 1974-ൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വൻ സാമ്പത്തിക പ്രതിസന്ധിയിലായി. ജീവനക്കാരെ പിരിച്ചുവിടുന്നതിലേക്കുവരെ കാര്യങ്ങളെത്തി. 1975 മാർച്ച് മാസം എൻ.വി. കൃഷ്ണവാര്യർ ഡയറക്ടർ പദവി ഒഴിഞ്ഞതിനെ തുടർന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന ഡോക്ടർ എ.എൻ.പി. ഉമ്മർകുട്ടി ഡയറക്ടറായി ചുമതലയേറ്റു. ഇക്കാലത്താണ് പുസ്തക വിൽപ്പനയിൽ കൂടുതൽ ശ്രദ്ധ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെലുത്തിത്തുടങ്ങിയത്. പ്രാദേശിക കേന്ദ്രങ്ങൾ തുടങ്ങി സ്ഥാപനത്തിന്റെ പ്രവർത്തനം കേരളമെമ്പാടും വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി 1980 നവംബർ 2-ന് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യ പ്രാദേശിക കേന്ദ്രം കോഴിക്കോട് പ്രവർത്തനമാരംഭിച്ചു. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ.കെ. നായനാരാണ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇപ്പോൾ തിരുവനന്തപുരത്തിനു പുറമെ കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുസ്തകശാലകൾ പ്രവർത്തിക്കുന്നു. അക്കാദമിക് മേഖലയിലുള്ളവരും ഗവേഷകരും വിദ്യാർത്ഥികളും സാമാന്യ വായനക്കാരും വരിക്കാരായുള്ള മികച്ച വൈജ്ഞാനിക ജേണലായ വിജ്ഞാന കൈരളി കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുഖമാസികയാണ്. 1972 മെയ് 2-ന് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്വന്തം അച്ചടിശാലയായ വിജ്ഞാനമുദ്രണം പ്രസ് പ്രവർത്തനമാരംഭിച്ചു. ലെറ്റർ പ്രസ്സിൽ നിന്ന് ഓഫ്സെറ്റ് അച്ചടി സാങ്കേതിക വിദ്യയിലേക്ക് കാലാനുസൃതമായി പ്രസ് വളർന്നു. 1997-ൽ അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന ടി.കെ. രാമകൃഷ്ണന്റെ ഇടപെടൽ ഈ വളർച്ചയ്ക്ക് പിന്നിലുണ്ടായിരുന്നു. 1995-ൽ ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ സമ്പൂർണ്ണ കൃതികൾ 40 വാല്യങ്ങളിൽ ഇന്ത്യയിലെ പ്രാദേശിക ഭാഷയിൽ പ്രസിദ്ധീകരിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി ആരംഭിച്ചു. 1997-ൽ മലയാളത്തിൽ ഒന്നാം വാല്യം പ്രസിദ്ധീകരിച്ചു. 2013-ൽ ഇന്ത്യൻ ഭാഷകളിലാദ്യമായി അംബേദ്കർ ഫൗണ്ടേഷനുമായി സഹകരിച്ച് 40 വാല്യങ്ങളും പ്രസിദ്ധീകരിച്ചത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. രണ്ടാം പതിപ്പ് പ്രസിദ്ധീകരിക്കാനുള്ള ഊർജിതമായ പ്രവർത്തനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്. എൻ.വി. കൃഷ്ണവാര്യർക്ക് ശേഷം doctor A.N.P. Ummerkutty, T.N. Jayachandran IAS, professor K.P. Sasidharan, K. Jayakumar IAS, doctor M.R. Thampan, doctor N.V.P. Unnithiri, professor M. Thomas Mathew, doctor Rajan Varghese, doctor P.K. Pokker, professor V. Karthikeyan Nair, doctor P.S. Sreekala തുടങ്ങിയവർ വിവിധ കാലങ്ങളിൽ സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരായി പ്രവർത്തിച്ചു.
തിരുവനന്തപുരം സർക്കാർ വനിതാ കോളേജിൽ നിന്നും മലയാള വിഭാഗം മേധാവിയായി വിരമിച്ച ഡോക്ടർ എം സത്യനാണ് സ്ഥാപനത്തിന്റെ ഇന്നത്തെ ഡയറക്ടർ. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നിലവിലെ ചെയർമാൻ. സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ വൈസ് ചെയർമാനുമാണ്. കേരളത്തിലെ വിവിധ സർവകലാശാല വൈസ് ചാൻസലർമാർ, വിദ്യാഭ്യാസ വിചക്ഷണന്മാർ എന്നിവർ ഉൾക്കൊള്ളുന്ന 16 അംഗങ്ങളടങ്ങിയ ഭരണസമിതി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ഉന്നത വിദ്യാഭ്യാസം ഘട്ടം ഘട്ടമായി മാതൃഭാഷയിലൂടെയാക്കുക എന്ന ലക്ഷ്യത്തിനുവേണ്ടി മികച്ച പ്രവർത്തനങ്ങളാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് കാഴ്ചവെക്കുന്നത്. സാംസ്കാരിക വകുപ്പിന്റെ നിരവധി പ്രവർത്തനങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റെടുത്ത് നടത്തിവരുന്നു. വിവേകാനന്ദ സ്പർശം, രക്തസാക്ഷ്യം, സമം തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. വൈജ്ഞാനിക സാഹിത്യ രചയിതാക്കളെ പ്രോത്സാഹിപ്പിക്കാൻ N V. Krishna Warrier, doctor K M. George, M P. Kumaran എന്നിവരുടെ പേരിൽ 1 ലക്ഷം രൂപ വീതമുള്ള 3 പുരസ്കാരങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈജ്ഞാനിക പുരസ്കാരം, ഗവേഷണ പുരസ്കാരം, വിവർത്തന പുരസ്കാരം എന്ന രീതിയിൽ ഈ വർഷം പ്രസ്തുത പുരസ്കാരങ്ങൾ നൽകുന്നു. ഇന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചരിത്രത്തിലെ മറ്റൊരു നാഴികക്കല്ലിന് നാം സാക്ഷിയാകുന്നു. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുകയാണ്. അതോടൊപ്പം വൈജ്ഞാനിക മേഖലയിലെയും ഗവേഷണ മേഖലയിലെയും വിവർത്തന മേഖലയിലെയും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർക്കുള്ള പുരസ്കാര വിതരണവും അദ്ദേഹം നിർവഹിക്കും. വൈജ്ഞാനിക സമൂഹം കെട്ടിപ്പടുക്കാനുള്ള കേരള സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ പ്രധാന പങ്കാളിയായി കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ന് മുന്നേറുകയാണ്.